ശാന്തമായ മനസ്സ്, അശാന്തമായ മനസ്സ്, അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രയോഗം തെറ്റാണെന്ന് വരുമോ?
മനസ്സ് അശാന്തമാണ്. അശാന്തി ഉണ്ടെങ്കിൽ മാത്രമേ ശാന്തിയെ തിരിച്ചറിയാനൊക്കുള്ളൂ. ഇരുട്ടുണ്ടെങ്കിലേ വെളിച്ചം എന്താണെന്ന് അറിയാനൊക്കുള്ളൂ. ഇരുട്ടില്ലെങ്കിൽ വെളിച്ചമില്ല. അപ്പോൾ വെളിച്ചത്തിൻ്റെ പ്രത്യേകത, വെളിച്ചത്തിൻ്റെ വിശേഷണങ്ങളെല്ലാം മനസ്സിലാക്കുന്നത് മുഴുവൻ ഇരുട്ടിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. ശാന്തി എന്താണെന്ന് അറിയുന്ന അശാന്തിയുള്ളവൻ. ഇപ്പോൾ പിന്നെ ബുദ്ധൻ സിദ്ധാർത്ഥനായിരുന്ന സമയത്ത് എല്ലാ വിധത്തിലുള്ള സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു കുറവുണ്ടായിരുന്നില്ല. ആ കുറവ് എപ്പോൾ വന്നു? അദ്ദേഹം ആദ്യമായിട്ട് തനിക്ക് കുറവുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നപ്പോഴാണ്. അറിഞ്ഞതോടുകൂടി അതേ കുറവുകളെക്കുറിച്ച്, അത് കുറവും ആ കുറവുകൾ തൻ്റെ ശരീര ജീവിതത്തെ ബാധിക്കുമല്ലോ എന്നുള്ള ഉത്കണ്ഠയും ഭയവും നിറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് അശാന്തി ആരംഭിക്കുന്നത്. ആ ആശ അശാന്തിയിൽ നിന്നാണ് ശാന്തി അന്വേഷിക്കാനുള്ള ശ്രമം അദ്ദേഹം ആരംഭിക്കുന്നത്. ആ ശാന്തി ഉണ്ടായില്ലെങ്കിലോ ഒരിക്കലും അദ്ദേഹം ശാന്തി അന്വേഷിക്കാൻ പോവില്ല.
ഈ ശാന്തത കിട്ടുന്നത് മനസ്സിനാണോ അപ്പോൾ?
ശാന്തത കിട്ടുന്നത് മനസ്സിൻ്റെ സ്വച്ഛമായിരിക്കുന്ന സ്വഭാവം. മനസ്സിന് മനസ്സിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് അശാന്തമായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. മനസ്സെപ്പോഴാണോ അചഞ്ചലമായി തീരുന്നത് അപ്പം ശാന്തമാകുന്നു. കടലെപ്പോഴാണ് ശാന്തമായി തീരുന്നത്? തിരമാലകൾ ക്ഷുഭിതമായിരിക്കുന്ന തിരമാലകൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലാണ് കടലിനെ ശാന്തമായ കടലെന്ന് വിളിക്കുന്നത്, അല്ലേ? അതുപോലെ തിരതല്ലുന്ന ചിന്തകൾ ഇല്ലാതിരിക്കുക, തമ്മിൽ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകൾ ഇല്ലാതിരിക്കുന്ന, തമ്മിൽ തമ്മിൽ മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന തിരകളില്ലാതിരിക്കുന്ന ഒരു മനസ്സ്, ചിന്തകളില്ലാതിരിക്കുന്ന ഒരു മനസ്സാണ് ശാന്തം എന്ന് വിളിക്കുന്നത് തീർച്ചയായിട്ടും. അപ്പോൾ ആ ശാന്തമായിരിക്കുന്ന കടലെന്ന് പറയുന്നത് പ്രതിഫലനം സാധ്യമായിരിക്കുന്നത് പോലെ ഒരു ജലാശയം പോലെയാണെന്ന് വയ്ക്കുക. എന്തിനാണ് പ്രതിഫലിപ്പിക്കുന്നത്? സൂര്യനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഇപ്പം നമ്മൾ ഗുർജീഫ് പറഞ്ഞ പിന്നെ വാക്യമെടുത്ത് നോക്കുകയാണെങ്കിൽ സൂര്യനെ പ്രതിഫലിപ്പിക്കുകയാണ്. അതായത് ബോധത്തെ അത് പ്രതിഫലിപ്പിക്കുകയാണ്. ഏതാണ്ട് ബോധം തന്നെയാണ്, ബോധം തന്നെയാണ് ആ ശാന്തമായിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഈ ബോധമായി ബോധപ്രാപ്തി എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് മനസ്സിൻ്റെ ശാന്തി കൊണ്ട് തന്നെ സംഭവിക്കാവുന്ന ഒരു വിഷയമാണ്. അതിന് വേറെ അധികം ദൂരമൊന്നും തീർത്ഥയാത്രയുടെ യാത്ര ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഇപ്പോൾ ഇരി ഇപ്പോൾ ഉള്ള ഒരു കരഗതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വച്ച് തന്നെ നമുക്ക് ശാന്തത കൈവരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുകയാണെങ്കിൽ അത് മാത്രമേ അതിനാവശ്യമുള്ളൂ. അതിന് പ്രത്യേകിച്ച് ഒരു ഗ്രാമറൊന്നും പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല ബോധപ്രാപ്തിയിലേക്ക് ശാന്തി കൈവരിക്കുക എന്നുള്ളത്.
നമുക്കെപ്പോഴാണോ നമ്മളെ അലട്ടാതിരിക്കുന്നത്, അലട്ടലുകളില്ലാതിരിക്കുന്നത്, അപ്പം നമ്മൾ ശാന്തി കൈവരിക്കുന്നു. ആ ശാന്തി തന്നെയാണ് ബോധാവസ്ഥ. അപ്പം അശാന്തമായിരിക്കുന്ന മനസ്സ് അതിൻ്റെ സഹജമായിരിക്കുന്ന സ്വഭാവമാണ്. മനസ്സ് ശാന്തമായി തീരുമ്പോൾ അതിനെ മനസ്സെന്ന് വിളിക്കാൻ ഒരുപക്ഷെ നമുക്ക് പിന്നെ ചിലപ്പോൾ വിഷമം തോന്നും. നീ ഒരു പെണ്ണാണോ എന്ന് ചിലപ്പം അധികാര സ്ഥാനത്തോടു കൂടിയ ഒരു സ്ത്രീയോട് ചിലപ്പോൾ ചില ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് പഴയ ആൾക്കാർ. എന്തുകൊണ്ടാണ്? സ്ത്രീക്ക് അധികാരം പാടില്ല എന്നൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ്, അല്ലേ? അപ്പം അവർ പുരുഷത്വം സ്വീകരിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നു, ശരിയാണ്. അപ്പം അതുപോലെ പുരുഷത്തിൽ നിന്ന് സ്ത്രീയിലേക്ക് സംക്രമിക്കുന്നു, അല്ല സ്ത്രീയിൽ നിന്ന് പുരുഷനിലേക്ക് സംക്രമിക്കുന്നതായിട്ട് അവിടെ കാണുന്നു. അതിനാണ് നീ ഒരു പെണ്ണാണോ എന്ന് ചോദിക്കുന്നത്. ഇതുപോലെ മനസ്സിനെ കുറേ നമ്മൾ പ്രീ കൺസീവ്ഡ് ആയിട്ടുള്ള കുറേ ബോധങ്ങൾ മനസ്സിനെ നമ്മൾ ആരോപിക്കുന്നുണ്ട്. അതിൽ നിന്ന് വ്യക്ത വ്യത്യസ്തമായിട്ട് മനസ്സ് ആ നിശ്ചലാവസ്ഥയുടെ നിശ്ചലതത്വത്തിലേക്ക് എപ്പോൾ പോകുന്നുവോ അതിനെ ജീവൻ മുക്തി എന്ന് വിളിക്കുന്നു. ആ സമയത്ത് ബോധാ ബോധാവസ്ഥയായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏറ്റവും എളുപ്പം ഏതാണെന്ന് ചോദിച്ചാൽ മനസ്സിൻ്റെ ശാന്തി കൈവരിക്കുക എന്നുള്ളതാണ്, അല്ല വേറൊന്നുമല്ല. ചുറ്റുപാടുമുള്ള എല്ലാ വിഷയങ്ങളിലും പ്രതികരിച്ചു കൊണ്ടിരിക്കാനുള്ള അവസ്ഥ ഉണ്ടായിരിക്കെ തന്നെ അതൊന്നും മനസ്സിനെ കലുഷിതമാക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ തിളയ്ക്കാതിരിക്കുക എന്നുള്ളതായിരിക്കും. നമുക്ക് തിളയ്ക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളെ ചുറ്റുപാടിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതാണ് അവിടെ ഉള്ളത്. അപ്പോൾ ശാന്തമായ മനസ്സും അശാന്തമായ മനസ്സും അതാണ്.